നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് എങ്ങനെ കടക്കാമെന്ന bangladesh യൂട്യൂബറുടെ വീഡിയോ ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. വിസയോ പാസ്പോർട്ടോ രേഖകളോ ഒന്നും തന്നെ ഇല്ലാതെ bangladesh ഇൽ നിന്ന് എങ്ങനെ ഇന്ത്യയിലേക്ക് കുടിയേറാമെന്ന് കാണിക്കുന്ന വീഡിയോയാണ് വിവാദത്തിലായിരിക്കുന്നത്. പഴയ വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയും ചെയ്തു. ഡി എച്ച് ട്രാവലിംഗ് ഇൻഫോ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ സുരക്ഷാ പരിശോധനകൾ മറികടന്ന് ഇന്ത്യയിലേക്ക് അനധികൃതമായി എങ്ങനെ കുടിയേറാമെന്ന് കാണിക്കുന്നത്. bangladesh ഇലെ സിൽഹറ്റ് ഡിവിഷനിലെ സുനംഗഞ്ച് ജില്ലയിൽ നിന്നാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് ഇതുവഴി അനധികൃതമായി പ്രവേശിക്കാമെന്നും അദ്ദേഹം വീഡിയോയിൽ പറയുന്നു. ബി എസ് എഫ് ഓഫീസർമാർ ഈ വഴി ഉണ്ടാകുമെന്നും അതിനടുത്തുള്ള ടണൽ വഴി ഇന്ത്യയിലേക്ക് കടക്കാമെന്നുമാണ് യൂട്യൂബർ പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത് സ്വന്തം റിസ്കിലായിരിക്കണമെന്നും യൂട്യൂബർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടക്കുന്നത് bangladesh ഇന്റെ പ്രതിച്ഛായ മോശമാക്കുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട് യുവാവ്. ഈ വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ രണ്ട് ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. എന്നാൽ ഇതോടെ വീഡിയോ വലിയ വിവാദത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇന്ത്യയുടെ അതിർത്തി മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഗൗരവകരമാണെന്നാണ് വീഡിയോ സൂചിപ്പിക്കുന്നത് എന്നായിരുന്നു ഭൂരിഭാഗം പേരുടെയും കമന്റ്. ഇന്ത്യയിലെ അതിർത്തി പ്രശ്നം വളരെ ഗൗരവമായി എടുക്കണമെന്നും ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും നിരവധി പേർ ആവശ്യപ്പെട്ടു. News desk Magnavision.